മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിമാരായ താരങ്ങളാണ് മേഘ്ന വിൻസെന്റും ഡിംപിൾ റോസും. ടെലിവിഷൻ ലോകത്ത് ആഘോഷമാക്കിയ താരവിവാഹമായിരുന്നു ഡിംപിൾ റോസിന്റെയും നടി മേഘ്ന വിൻസെന്റിന്റെയും. അന്നൊക്കെ ഇരുവരും ഒരേ സീരിയലിൽ അഭിനയിക്കുന്നവരാണെന്നും നാത്തൂന്മാരാകുന്നു, ഒരേ വീട്ടിലേക്ക് എത്തുന്നു എന്നതൊക്കെ ശ്രദ്ധേയമായിരുന്നു. എന്നാൽ വൈകാതെ തന്നെ മേഘ്ന വിൻസെന്റും ഡിംപിളിന്റെ സഹോദരൻ ഡോണും തമ്മിലുള്ള ബന്ധം അവസാനിപ്പിച്ചു. ഇരുവരും വേർപിരിഞ്ഞിട്ട് ഇപ്പോൾ വർഷങ്ങളായി. എങ്കിലും ഇതിന്റെ പേരിൽ വരുന്ന ഒരുപാട് പഴി താൻ കേൾക്കേണ്ടി വരുന്നുണ്ടെന്നും അത്തരം പഴി കേട്ട് താൻ മടുത്തുവെന്നും പറയുകയാണ് Dimple Rose ഇപ്പോൾ. തന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ട പുത്തൻ വീഡിയോയിലാണ് തന്റെ കുടുംബത്തിനെതിരെ ഉയരുന്ന വിമർശനങ്ങൾക്ക് Dimple Rose മറുപടി നൽകിയിരിക്കുന്നത്. തന്റെ കുടുംബത്തിൽ നടന്ന ഒരു ഡിവോഴ്സ് കേസിനെയാണ് ഏറ്റവും വലിയ അപരാധമായി പൊക്കി പറയുന്നത്. ലോകത്തിൽ ആദ്യമായി നടന്ന ഡിവോഴ്സ് കേസ് ഒന്നുമല്ല അത്. രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയിൽ ഏറ്റവും നല്ല തീരുമാനമാണ് രണ്ടുപേരും തമ്മിൽ വേർപിരിയുക എന്നത്. അവർ രണ്ടുപേരും അവരുടെ ജീവിതവുമായി സന്തോഷത്തിലാണെന്നും Dimple Rose തന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. തന്റെ സഹോദരൻ ഡോൺ അദ്ദേഹത്തിന്റെ ജീവിതവുമായി സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നു. മറ്റേയാളും, അതായത് മേഘ്നയാണെങ്കിലും നന്നായി തന്നെ പോവുകയാണെന്നും Dimple Rose വ്യക്തമാക്കുന്നു. കുടുംബത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വലിയ വഴക്കുണ്ടായി അടിച്ചു പിരിഞ്ഞു പോയൊരു ഡിവോഴ്സ് ഒന്നുമല്ല അതെന്നും വളരെ സന്തോഷത്തിലായിരിക്കുമ്പോൾ തന്നെ ചില പ്രശ്നങ്ങൾ കൊണ്ട് വന്നുപോയൊരു ഡിവോഴ്സ് ആണെന്നുമാണ് ഡിംപിൾ പറയുന്നത്. മുഖത്തോട് മുഖം നോക്കി വഴക്ക് കൂടി അടിയുണ്ടാക്കേണ്ട അവസ്ഥയൊന്നും ആ പ്രശ്നത്തിൽ ഉണ്ടായിരുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ ഒരു പോയിന്റ് വരെ അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ സന്തോഷമാണെന്നും ഡിംപിൾ പറയുന്നുണ്ട്. മേഘ്നയുടെ ഓരോ വളർച്ച കാണുമ്പോഴും സന്തോഷമാണെന്നും ഡിംപിൾ കൂട്ടിച്ചേർത്തു. ഡോണിന്റെ ഇപ്പോഴത്തെ ഭാര്യ ഡിവൈനും അങ്ങനെ തന്നെയാണ്. കാരണം തുടക്കം മുതലുള്ള എല്ലാ കാര്യങ്ങളും ഡിവൈനോടും അവളുടെ കുടുംബത്തോടും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആലോചിച്ച് എടുത്ത തീരുമാനത്തിലാണ് ഈ വിവാഹം നടന്നതെന്നും മറ്റേ വിവാഹവും അങ്ങനെ തന്നെയായിരുന്നുവെന്നും എന്നാലും എല്ലാത്തിനും ഓരോ യോഗമുണ്ട് എന്നുമാണ് ഡിംപിൾ പറയുന്നത്. ഇന്നയാൾക്ക് ഇതുപോലെ സംഭവിക്കുമെന്ന് നേരത്തെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അതേ നടക്കുകയുള്ളൂ. താൻ ആലോചിച്ചിട്ടുണ്ടാക്കിയ വിവാഹമായതുകൊണ്ട് അത് സേവ് ചെയ്യാൻ താൻ നോക്കണമായിരുന്നു എന്നും താനാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്നും ഒക്കെ പലരും പറഞ്ഞു. ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹവും ഐക്യവുമാണ് അവിടെ പ്രധാനം. അവരുടെ ബോണ്ടിങ് ശക്തമാണെങ്കിൽ അത് മൂന്നാമതൊരാൾ എന്ത് കാണിച്ചാലും അത് തകരില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. തന്റെ പഴയ അഭിമുഖത്തിൽ ഇക്കാര്യങ്ങളൊക്കെ താൻ വ്യക്തമാക്കിയിട്ടുണ്ട്. സന്തോഷത്തോടെ തുടങ്ങിയ റിലേഷൻ ഇങ്ങനെയായിപ്പോയി. അവർ ആ ബന്ധം പിരിഞ്ഞിട്ടും അവരുടെ ജീവിതവുമായി സന്തോഷത്തോടെ പോകുന്നു. പിന്നെ കാണുന്നവർക്ക് എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാകുന്നില്ല എന്നും മുൻപൊരു യൂട്യൂബ് ചാനലിലൂടെ വന്ന വാർത്ത കണ്ടിട്ട് തന്റെ അമ്മയ്ക്ക് സുഖമില്ലാതായ അവസ്ഥ വരെ ഉണ്ടായെന്നും Dimple Rose പറയുന്നു. അയാൾക്കെതിരെ കോടതി മുഖാന്തരം കേസ് നടക്കുകയാണ്. അത്രയും തരം താഴ്ന്ന ചാനലാണെന്നും പണ്ടൊരു സീരിയലിൽ യൂട്യൂബ് ചാനൽ നടത്തുന്നയാൾ തന്റെ അച്ഛനായി അഭിനയിച്ചിട്ടുള്ള ആളാണെന്നും Dimple Rose പറയുന്നുണ്ട്.
അഭിനയത്തോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്തതാണ്. വരുമാനത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അത് ചെയ്താലേ കുടുംബം മുന്നോട്ട് പോകൂ എന്നൊരു സാഹചര്യവുമില്ലായിരുന്നു. കഴിവ് തെളിയിക്കാനുള്ള ഒരു അവസരമായിട്ട് താൻ അതിനെ കരുതിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ തന്റെ കംഫർട്ട് സോൺ നോക്കിയിട്ടേ അഭിനയിച്ചിട്ടുള്ളൂ. താൻ അവസരങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുകയാണെന്നും അവസരം കുറഞ്ഞപ്പോൾ പ്രശസ്തയായ നടിയെ വശീകരിച്ചെടുത്ത് സഹോദരനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിട്ട് അവരിൽ നിന്നും കോടികൾ തട്ടിയെടുത്തുവെന്നും എന്നിട്ട് അവരെ ഡിവോഴ്സ് ചെയ്ത് ഒഴിവാക്കിയതുമാണ് അയാൾ ആ വീഡിയോയിൽ പറഞ്ഞതെന്നും ഡിവൈന്റെ രണ്ടാം വിവാഹമാണിതെന്നും അയാൾ പറഞ്ഞെന്നും ഡിംപിൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണ് ഇത്തരക്കാർ പറഞ്ഞിട്ടുള്ളതെന്നും ഡിംപിൾ ചൂണ്ടിക്കാട്ടുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.